Hi hello welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ അയില വറ്റിച്ചാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള അയില, വലിയ അയില കിട്ടിയപ്പോൾ ഞാൻ കരുതി നല്ല മുളകിട്ടിട്ട് വറ്റിച്ചാലോ. ഇത് ഒരു നുള്ളു മതി നമുക്ക് ചോറിനോ പത്തലിനോ ഒക്കെ കുറച്ച് അരപ്പ് മതി നമുക്ക്. അത്രക്കും ടേസ്റ്റുള്ളൊരു കറിയാണ് നമ്മുടെ അയില വറ്റിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളൊരു പാത്രം എടുക്കാം കേട്ടോ. പാത്രത്തിലേക്ക് നമുക്ക് വേണ്ട പൊടികളൊക്കെ ആദ്യം ചേർക്കാം. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചും കൂടുതലും മുളക് പൊടിയാണ് ഇത് ചേർക്കാനുള്ളത്. ഇത് ഞാൻ ഇത് വേറെ തന്നെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു പാത്രത്തിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡയറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് ഉണ്ടാക്കുന്ന കറി ചട്ടിയിലേക്ക് ഇടരുത്. അപ്പോൾ ഇത്ര ടേസ്റ്റ് വരില്ല. അത് മാത്രമല്ല എന്താണ് curry ഒരു പെർഫെക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഫുള്ളായിട്ട് കലക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട ഇതൊരു കാര്യമാണ്. ആദ്യം നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ കലക്കി വെക്കുക. ഓക്കെ, ഇനിയിപ്പം ഇത് സെറ്റാക്കി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കൊടംപുളിയാണ്. അതായത് നമ്മുടെ ചക്കരപ്പുളി. ചില നാട്ടിൽ ഓരോ പേരാണ്, നമ്മൾ ചക്കരപ്പുളി എന്ന് തന്നെ പറയാം കേട്ടോ. അതിനെ ഒരു നമ്മുടെ നെല്ലിക്ക വലുപ്പത്തിലെടുക്കുക. അതിനെ വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ. അതായത് നോർമലി പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അത് ഇതേപോലെ ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി അതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഓക്കെ, പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ പുളി കളയുക, അതിൻ്റെ വെള്ളം അവിടെ മാറ്റി വെക്കാം. അപ്പം ഇതും കൂടി സെറ്റാക്കി വെക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കറി ഉണ്ടാക്കാം. ഇനി ഈ കറിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. ഉള്ളി ചേർക്കാത്ത കറിയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി നമ്മൾ കറി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ നല്ല അടിപൊളിയായ കറിയായിട്ട് വരുള്ളൂ. ഇതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു 5-6 വെളുത്തുള്ളി ഇതേപോലെ കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം. മുറിച്ചിട്ടിടരുത്, നമ്മളിങ്ങനെ ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ എണ്ണയിൽ നിന്ന് നല്ല മണമൊക്കെ വരും. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഫ്ലെയിം ഇട്ടാൽ മതി. ഇനി അതിലേക്ക് തക്കാളി ഒരു അര തക്കാളി മതി കേട്ടോ. ഒരു അര തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വരണം. ഉടഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ തക്കാളി ഇതാ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുളകിൻ്റെ വെള്ളത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഫുള്ളായിട്ടൊന്ന് വടിച്ചൊഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം കുറച്ച് വെള്ളം, കുറച്ച് നമ്മുടെ മുളകൊക്കെ ഉണ്ടാവും, ഒന്നുകിൽ അതിലിങ്ങനെ വടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് ഒരു നുള്ളു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വെക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതിനെ തിളക്കാൻ വെക്കാം കേട്ടോ. നന്നായി തിളക്കണം, നമ്മുടെ ഇതിൻ്റെ പച്ച ചുവക്കെ മാറണം. എന്നതിന് ശേഷമാണ്, എന്നാൽ മാത്രമേ നമുക്ക് കറി ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ കുത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുക. നമ്മുടെ ഇതൊന്ന് തിളച്ച് വരട്ടെ, നമ്മൾ പച്ചമണമൊക്കെ പോട്ടെ, തുയ്പ്പൊക്കെ പോട്ടെ. ഇനി ഈ സമയത്ത് നമ്മൾ പുളിവെള്ളം അതൊരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവുമായിരിക്കും, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. വീണ്ടും നമ്മൾ ഇതിനെ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് വീണ്ടും ഒന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ ഒന്നും കൂടി ഇതൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ പുളിയൊക്കെ ഒഴിച്ചതല്ലേ. അപ്പം ഞാനിവിടെ 3 അയിലയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ടാണ് ഉള്ളത്. ഇനി ഇതാ നന്നായി തിളക്കുന്ന സമയത്ത് നമ്മൾ അയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ദൂരം ദൂരമാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഇതിൽ കയ്യിലിടരുത് കേട്ടോ. നമ്മളെന്നും മീനിട്ടതിന് ശേഷം നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കരുത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പം നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മുടെ പാത്രത്തിനൊന്ന് തിരിച്ച് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മളെ മീനൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ മീൻ വേകാൻ ഒരു 3 to 4 minutes അത്ര ആവശ്യമുള്ളൂ. കാരണം മീനിനൊക്കെ അത്രേ വേവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടാനാണ് അടിപൊളി ടേസ്റ്റ്. അപ്പം തന്നെ കൂട്ടിയാലും സൂപ്പറാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടിയാലും സൂപ്പറാണ്. ലാസ്റ്റ് ഇത് തിളച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി വീണ്ടും ചതച്ചതിട്ട് കൊടുക്കുക. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലെ പറ്റിച്ചപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.